Sudarshan Chakra എന്നറിയപ്പെടുന്ന S-400 missile system.
Indian Air Force used the S-400 air defense system.
Is the Russian-made S-400 surface-to-air missiles.
നമസ്കാരം, The Malayalam Mind ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നു ലോകത്തെ ഏറ്റവും ഭയപ്പെടുത്തിയ air defense സിസ്റ്റമായ S-400-നെ കുറിച്ച്. എന്താണ് ഈ S-400? എന്തുകൊണ്ടാണ് ഇന്ത്യ ഇതിനെ സ്വന്തമാക്കിയത്? S-400 ഒരുപാട് വേഗത്തിൽ വിക്ഷേപിക്കാവുന്ന അതിശക്തമായ ഒരു air defense സിസ്റ്റമാണ്. യുദ്ധവിമാനങ്ങൾ, ക്രൂസ് മിസൈലുകൾ, ഡ്രോൺസ് തുടങ്ങിയവ എല്ലാത്തെയും ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്നതും ഹൈ ആക്യുറസിയിൽ നശിപ്പിക്കാൻ പറ്റുന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ കഴിവ്. S-400 സിസ്റ്റത്തിന്റെ പരമാവധി റേഞ്ച് 400 കിലോമീറ്റർ ആണ്. ഇത് വെറും ഒരു മിസൈൽ സിസ്റ്റം മാത്രമല്ല, 360 ഡിഗ്രി പരിരക്ഷയുമുണ്ട്. ഒരേ സമയം 80 ലക്ഷ്യങ്ങൾ വരെ ടാർഗറ്റ് ചെയ്യാനും അതിൽ നിന്നും 36 ലക്ഷ്യങ്ങൾ ഹൈ ആക്യുറസിയോടെ ആക്രമിക്കാനും സാധിക്കുന്ന ഒരു ശക്തമായ ഡിഫൻസ് സിസ്റ്റമാണ് S-400. ഇന്ത്യയുടെ സുരക്ഷാ തന്ത്രത്തിൽ S-400-ന് വലിയ പങ്കുണ്ട്. ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമുള്ള വായുപ്രവാഹം കണ്ടെത്തുവാനായും ഇന്ത്യയുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഉടനീളം തന്ത്രപൂർവമായ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്നു നമ്മുടെ ഈ S-400 defence system. ഇത് നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഏറ്റവും വലിയ സ്ട്രാറ്റജിക് കമാൻഡിന്റെ ഭാഗമാണ് ഈ S-400 system. ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ചൈനയും പാകിസ്ഥാനും. ചൈനയുടെ J-20 stealth ഫൈറ്ററും പാകിസ്ഥാന്റെ F-16 fleet ആണ് ഇതിന് കാരണം. ഇന്ത്യയുടെ സുരക്ഷാ തന്ത്രത്തിൽ S-400-ന് വലിയ പങ്കുണ്ട്. നിലവിൽ ഇന്ത്യക്ക് 5 യൂണിറ്റ് S-400 ആണ് ലഭിച്ചിട്ടുള്ളത്. ഇത് വെറും ഒരു മിസൈൽ സംവിധാനമല്ല, ഇതൊരു പ്രതീക്ഷയാണ്. ഭീഷണികൾ ഉയരുന്ന ഈ കാലത്ത് S-400 Indian defence സിസ്റ്റത്തിന്റെ ഒരു വലിയ കരുത്തുറ്റ ശക്തിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ ഇത് ഞങ്ങളെ പ്രേരിപ്പിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി അറിയിക്കുക. ഞങ്ങളുടെ അടുത്ത വീഡിയോകളിൽ നിങ്ങൾക്ക് എന്തിനെക്കുറിച്ച് കേൾക്കാൻ ആഗ്രഹമുണ്ടെന്ന് കമന്റ് ചെയ്യുക.